അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ബോയിംഗ് സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിന്റെ യാത്ര വീണ്ടും മാറ്റിവെച്ചു. ഓക്സിജൻ വാൽവിന്റെ തകരാർ പരിഹരിച്ച് നാളെ വീണ്ടും വിക്ഷേപണം നടത്താനായിരുന്നു ശ്രമം. അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് Madhu Kottarakkara തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നാസയും ബോയിങ്ങും സംയുക്തമായി നടത്തുന്ന ഈ ബഹിരാകാശ ദൗത്യത്തിനായിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തീകരിച്ച് ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറും പേടകത്തിനുള്ളിൽ കയറി സ്ട്രാപ്പ് വരെ ഇട്ടതിന് ശേഷമാണ് ഈ സാങ്കേതിക തകരാറുകൾ കണ്ടുപിടിക്കുന്നത്. പേടകവുമായി ബന്ധിപ്പിക്കുന്ന അറ്റ്ലസ് വി റോക്കറ്റിന്റെ മുകൾ ഭാഗത്തുള്ള ഓക്സിജൻ വാൽവിലുണ്ടായ കേടുപാടുകളെ പറ്റിയുള്ള ചില സൂചനകൾ ലഭിച്ചതിനെ തുടർന്നാണ് വിക്ഷേപണം സുരക്ഷാ കാരണങ്ങളാൽ മാറ്റിവെക്കുവാനായിട്ടുള്ള തീരുമാനമെടുക്കുന്നതും പിന്നീട് ഒരു പ്രത്യേക വാഹനത്തിൽ പേടകത്തിനുള്ളിൽ നിന്ന് സുനിത വില്യംസിനെയും വിൽമോറിനെയും തിരിച്ച് എത്തിക്കുകയുമായിരുന്നു. ഇന്നലെ ഇവർ നൽകിയ സൂചനകൾ ഇന്ന് ഏതെങ്കിലും ഒരു സമയത്ത് ഈ വിക്ഷേപണം നടക്കുമെന്നാണ്. എന്നാൽ ഇതുവരെ ഈ ഓക്സിജൻ വാൽവുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ എന്താണ് പ്രശ്നങ്ങളെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ വിക്ഷേപണം ഇന്ന് നടക്കത്തില്ല. തന്നെയുമല്ല, മെയ് പത്താം തീയതിക്കുള്ളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഇനി നടക്കുന്നത്. കാരണം കാലാവസ്ഥ അനുകൂലമായിരിക്കണം, അങ്ങനെയുള്ള പല ഘടകങ്ങളുമുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ വിക്ഷേപണം നടക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ബോയിങ്ങും നാസയും ഒക്കെ. ബോയിങ്ങിനെയും നാസയും സംബന്ധിച്ച് ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദൗത്യമാണ്. കാരണം കൊമേഴ്ഷ്യൽ ക്രൂ മിഷൻ ഫെഡറൽ ഏജൻസിയുടെ ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നടത്തുന്ന പരീക്ഷണ വിക്ഷേപണങ്ങളാണ് ഇത് യാത്രക്കാരുമായിട്ട് ബഹിരാകാശത്തെത്തുന്നത്. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ബഹിരാകാശ ദൗത്യം പൂർത്തീകരിച്ച അനുഭവ സമ്പത്തുമായിട്ടാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഈ യാത്രയ്ക്കായി ഒരുങ്ങുന്നത്. തന്നെയുമല്ല, ഇവര് ബഹിരാകാശത്ത് എത്തിയാൽ അന്താരാഷ്ട്ര സ്പേസ് സെന്ററിലെ മറ്റ് ഇപ്പോൾ ഏഴ് പേരാണ് അവിടെ ഉള്ളവർ, അവരോടൊപ്പം ഏകദേശം ഒരാഴ്ചയോളം ചെലവഴിച്ചതിന് ശേഷം ഇതേ സ്റ്റാർലൈനർ പേടകത്തിൽ തിരിച്ച് ഭൂമിയിലേക്ക് എത്താനാണ് പ്ലാൻ. ഇത് വിജയകരമാകുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചും അത് വളരെ വലിയൊരു നേട്ടമായിരിക്കും, നാസയെ സംബന്ധിച്ചും. കാര്യം ഇത് ഇനി ഇത് വിജയകരമായി പൂർത്തീകരിക്കുമ്പോൾ ആറാം തവണയായിരിക്കും അമേരിക്ക മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നത്.
Madhu Kottarakkara തയ്യാറാക്കിയ റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്.